ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അതൊരു വെറും ഈവനിങ് സ്നാക്സ് അല്ല, നോർത്ത് ഇന്ത്യൻ ഡിഷായ ഒരു ഈവനിങ് സ്നാക്സ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ midpoint house എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, വീഡിയോ ഒന്ന് മുഴുവനായും കാണാനും കൂടെ ഒന്ന് ശ്രമിക്കണേ. ഇനി എങ്ങനെയാണ് സ്പൈസി പീനട്ട് മസാല ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുക. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കാൽ ടീസ്പൂൺ കായം, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെയൊക്കെ റോ ഫ്ലേവർ മാറുന്നതിനായിട്ടൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ പൊടികളുടെ റോ ഫ്ലേവർ മാറിയിട്ടുണ്ട്. ഇനി ഈ മസാലയിലേക്ക് അഞ്ഞൂറ് ഗ്രാം റോസ്റ്റഡ് പീനട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മസാലകളെല്ലാം നന്നായി ഈ പീനട്ടിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായി ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കാം. നോക്കൂ, ഈ പീനട്ടിലേക്ക് മസാലകളെല്ലാം നന്നായി പിടിച്ച് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൂന്ന് മീഡിയം സൈസ് സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കൂടുതലിട്ട് ഇളക്കി സവാള നല്ലതുപോലെ വേവിച്ചെടുക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് ഇനി രണ്ട് ടൊമാറ്റോ ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഓരോന്നും ചേർത്ത് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടുത്തത് ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം സവാള ചേർത്ത് കൊടുത്തപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം ടൊമാറ്റോ ഇട്ട് കൊടുത്തു. ഇനി ടൊമാറ്റോ ഇട്ടതിന് ശേഷം വീണ്ടും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മല്ലിയില ആവശ്യത്തിന് ചോപ്പ് ചെയ്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചാറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ചാറ്റ് മസാല ചേർക്കുന്നത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഉറപ്പായിട്ടും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത് ഇത് അടിയിൽ പിടിച്ച് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുമാത്രമല്ല, നമ്മളിത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഓരോന്നും ചേർത്ത് കൊടുക്കുന്നത്, ഒത്തല്ല ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോ സാധനം ഇടുമ്പോഴും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അവസാനമായി എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായ ഒരു ഈവനിങ് സ്നാക്ക് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഈ മഴ സമയത്ത് നല്ല ചൂട് കട്ടൻ ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ് ഈ സ്പൈസി ആയിട്ടുള്ള പീനട്ട് മസാല. അപ്പോൾ ഈ പീനട്ട് മസാലയുടെ റെസിപ്പി എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം. Thanks for watching.